ഇരിട്ടി ഉപജില്ലാ സ്കൂൾ പാചക തൊഴിലാളികൾക്കായുള്ള ഏകദിന പരിശീലനം പെരുമ്പറമ്പ് യു പി സ്കൂളിൽ നടന്നു. ഇരിട്ടി ഉപജില്ലാ H M forum secretary Shenu A Nambiar ഉദ്ഘാടനം ചെയ്തു. പെരുമ്പറമ്പ് യു പി സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഇരിട്ടി ഉപജില്ല H M forum secretary Shenu A Nambiar നിർവഹിച്ചു. പെരുമ്പറമ്പ് യു പി സ്കൂൾ പ്രധാന അധ്യാപകൻ സന്തോഷ് കുമാർ എം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിട്ടി എ ഇഒയും നൂൺമീൽ ഓഫീസറുമായ ജെയിംസ് ജോസഫ് വി അധ്യക്ഷനായി. ആരോഗ്യം ശുചിത്വം എന്ന വിഷയത്തിൽ ഇരിട്ടി താലൂക്ക് ആശുപത്രി junior health inspector Shibumon C K, പാചകകല എന്ന വിഷയത്തിൽ Vanivilasam L P school master trainer Premalatha A, പാചകകലയിലെ സുരക്ഷ എന്ന വിഷയത്തിൽ Iritty fire station para rescue officer K Rahul എന്നിവർ അവതരണം നടത്തി.
ആണ് ഈ ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ പാചകം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു അവബോധം കൂടി പിന്നെ ഈ ട്രെയിനിങ്ങിൽ കൂടി നിങ്ങൾക്ക് നൽകുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഏഹ്, ചുരുക്കുകയാണ്. അതായത് നമുക്ക് ഏഹ്, ജനറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്കൂളിൽ പാചകവുമായി ബന്ധപ്പെട്ടിട്ട് സ്കൂളിൽ തന്നെ ഏഹ്, പിന്നെ ആദ്യം വേണ്ടത് എന്ന് പറയുന്നത് നമ്മളെല്ലാ ദിവസവും സ്കൂളിൽ പാചകം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവിടെ സ്കൂളിൽ ഒരു പി ടി എ കമ്മിറ്റി ഉണ്ട്, അല്ലേ? സ്കൂൾ തല ഉച്ചഭക്ഷണ കമ്മിറ്റി ഉണ്ട്. അപ്പോൾ സ്കൂളിലെ ഉച്ചഭക്ഷണ കമ്മിറ്റിയിലൊക്കെ നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് ഫ്രീ ആയ ഏതെങ്കിലും ഒരു പി ടി എ അംഗത്തെ സ്കൂളുകളിൽ ദിവസേന വരുവാനോ നിങ്ങൾക്ക് ഒന്നുകൂടി സഹായിക്കാൻ കൂടി ഒരാളെയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ചില സ്കൂളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
നമ്മുടെ പാചക വിഷയത്തിൽ, അതായത് പാചകം, നിങ്ങൾ സ്കൂളിൽ പാചകം ചെയ്യുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ആരോഗ്യം, ശുചിത്വം എന്നീ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് പരിജ്ഞാനവും അറിവും എല്ലാം പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ, താലൂക്ക് ആശുപത്രി ഇരിട്ടിയിലെ ശ്രീ ഷിബുമോൻ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ കണ്ണൂരിൽ നിന്നും ന- നിങ്ങൾക്ക് സ്മാർട്ട് ട്രെയിനറായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള മാസ്റ്റർ ട്രെയിനർമാരായ നമ്മുടെ ഏഹ്, വാണിവിലാസം സ്കൂളിലെ ഏഹ്, മാസ്റ്റർ ട്രെയിനർ ശ്രീമതി പ്രേമലത എ, അതുപോലെ മനോഹര വിലാസം എൽ പി സ്കൂളിലെ മാസ്റ്റർ ട്രെയിനറായ ശ്രീമതി ലളിത വി എന്നിവരെ നിങ്ങൾക്ക് അവർക്ക് നൽകിയിട്ടുള്ള കിട്ടിയിട്ടുള്ള അവിടുന്ന് കിട്ടിയ അറിവുകൾ നിങ്ങൾക്ക് ആ, പകർന്നു നൽകുന്നതായിരിക്കും. അപ്പം അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ശ്രവിക്കണമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
പിന്നെ ആരും പാചക തൊഴിലാളി എന്നല്ല, ഞാനായാലും ഇത് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫർ ആയാലും ആരായാലും ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് ഹെൽത്താണ്, അല്ലെങ്കിൽ ആരോഗ്യമാണ്. അപ്പം എന്താണ് ആരോഗ്യം? നമ്മളെല്ലാവരും ചിന്ത എന്തായിരിക്കും ആരോഗ്യം എന്ന് പറഞ്ഞാൽ? ഇങ്ങനെ നടക്കാൻ പറ്റുന്നു എന്നുള്ളത് ഒരു ആരോഗ്യമുള്ള അവസ്ഥയാണ്. ആണോ? നടക്കാൻ പറ്റുന്നുണ്ട്, പ്രശ്നമില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനല്ലേ, ശരീരത്തിന് ശാരീരികവും മാനസികവും സാമൂഹികവുമായ നല്ലൊരു സുസ്ഥിതിയാണ് നമ്മൾ ആരോഗ്യം എന്നുകൊണ്ട് വീക്ഷിക്കുന്നത്. അപ്പം നമ്മൾ മെൻ്റലി ആരോഗ്യമുള്ള ആളായിരിക്കണം, ശാരീരികമായിട്ട് ആരോഗ്യമുള്ളതായിരിക്കണം, നമ്മുടെ ചുറ്റുപാടും ആരോഗ്യമുള്ള. അതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ സംസ്ഥാനം അല്ല, വേൾഡ് ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്ന ഏകാരോഗ്യം എന്ന് പറയുന്നൊരു പദ്ധതി കൊണ്ടുവരുന്നുണ്ട്. അറിഞ്ഞിട്ടുണ്ടാവില്ലേ? നമ്മളും പ്രകൃതിയും മൃഗ പക്ഷേ മനുഷ്യനും മൃഗങ്ങളും എല്ലാവർക്കും ഒരേ ആരോഗ്യത്തോടെ നിലനിന്നാൽ മാത്രമേ ഈ ഭൂമിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് കണ്ടുകൊണ്ട് ഏകാരോഗ്യം എന്ന് പറയുന്നൊരു പദ്ധതിയിലേക്ക് കൊണ്ടുവന്നത്.